ഇതിനു മുമ്പ് ചില കോടതികളിലെ എനിക്കുണ്ടായ അനുഭവങ്ങൾ, അതുപോലെ ചില ജഡ്ജിമാരിൽ നിന്നുണ്ടായ അനുഭവങ്ങളൊക്കെ ഞാൻ പറയുകയുണ്ടായി. ഇന്ന് ഞാൻ പറയുന്നത് നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ജസ്റ്റിസ് വി ആർ കൃഷ്ണയ്യർ അദ്ദേഹത്തിൽ നിന്നുണ്ടായ ചില കാര്യങ്ങളാണ്. ഞാൻ അദ്ദേഹത്തെ ആദ്യമായി നേരിട്ട് കാണുന്നത് തലശ്ശേരി എ എസ് പി ആയിരിക്കുന്ന സമയമാണ്. ഞാൻ തലശ്ശേരി പോലീസ് സ്റ്റേഷനിൽ ഇരിക്കുന്ന സമയം അദ്ദേഹം ഒരു ഇത് കസ്റ്റോഡിയൽ വയലൻസിനെ പറ്റിയുള്ള ഒരു കമ്മിറ്റിയുടെ ചെയർമാനായിരുന്നു അദ്ദേഹം. അദ്ദേഹം പെട്ടെന്ന് തലശ്ശേരി പോലീസ് സ്റ്റേഷനിലേക്ക് വന്നു. അവിടുത്തെ ലോക്കപ്പെല്ലാം നോക്കി. എന്നിട്ട് എന്നോട് കുറേ കാര്യങ്ങൾ പറഞ്ഞു. അപ്പം ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു, സാർ, ഞങ്ങൾക്ക് പത്ത് പൈസ പോലും ചെലവ് ചെയ്യാനായിട്ട് അധികാരമില്ല, ഇതെല്ലാം സർക്കാരുണ്ടാക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇത് സാറ് പറയുന്ന രീതിയിൽ ഇത് മോഡിഫൈ ചെയ്യാനായിട്ട് എന്നോട് പറഞ്ഞാലോ അല്ലെങ്കിൽ എൻ്റെ മുകളിലുള്ള എസ് പിയോട് പറഞ്ഞാലോ കാര്യമില്ല. ഇത് ഗവൺമെൻറ്റാണ് ഇതെല്ലാം ചെയ്യേണ്ടത്. കാരണം ഈ കെട്ടിടമെല്ലാം തയ്യാറാക്കുന്നത് ഒരു പ്ലാൻ അനുസരിച്ചാണ്. അതിൽ മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ സർക്കാർ തലത്തിൽ മാത്രമേ മാറ്റങ്ങൾ വരുത്താൻ പറ്റൂ എന്ന് അദ്ദേഹത്തിനോട് പറഞ്ഞു. അദ്ദേഹത്തിന് മനസ്സിലായെന്ന് തോന്നുന്നു. ഏതായാലും അദ്ദേഹം അങ്ങനെ പോയി. അവിടെ വളരെ സാറ്റിസ്ഫൈഡ് ആയിരുന്നു. കാരണം അവിടെ ലോക്കപ്പിൽ ആരും ഇല്ലായിരുന്നു ആ സമയത്ത്. പിന്നീട് ഞാൻ അദ്ദേഹത്തെ കാണുന്നത് എറണാകുളത്ത് ഞാൻ കമ്മീഷണറായി പോയി ചെല്ലുന്ന സമയത്താണ്, ആയിരത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റാറ് സമയത്ത്. അപ്പോൾ അതിൽ അന്ന് എസ് എഫ് ഐയുടെയും ഡി എഫ് ഐയുടെയൊക്കെ വളരെ വലിയ സമരങ്ങൾ, കാരണം ഇലക്ഷൻ്റെ വർഷത്തിലേക്ക് പ്രവേശിക്കുകയാണ്, വളരെ വയലൻ്റ് ആയിട്ടുള്ള സമരങ്ങൾ നടക്കുന്ന സമയമാണ്. ഞാനത് പലപ്പോഴും കാണിച്ചു തരാം. അതിൽ ഒരു ഫോട്ടോ കാണിച്ചു തരാം. നിങ്ങൾക്ക് കാണാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഈ ഫോട്ടോ ഒന്ന് നോക്കുക. ഇതിൽ കാണുന്ന ഒരാളെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇപ്പോൾ മന്ത്രിയാണ് ശ്രീ പി രാജീവ്. ഇത് സംഭവിക്കുന്നത് ആ ഒരു പോലീസുകാരൻ്റെ കഴുത്തിൽ ഒരു എസ് എഫ് ഐക്കാരൻ കുത്തിപ്പിടിച്ചിരിക്കുകയാണ്. ഇത് പോലീസ് കമ്മീഷണർ ഓഫീസിൻ്റെ ഗേറ്റിൻ്റെ മുന്നിലാണ് ഈ സംഭവം നടക്കുന്നത്. പോലീസ് പക്ഷേ റിയാക്ട് ചെയ്തില്ല. ഇതിന് പിറ്റേ ദിവസം ബഹുമാനപ്പെട്ട ജസ്റ്റിസ് വി ആർ കൃഷ്ണയ്യർ എന്നെ വിളിച്ചു. എന്നിട്ട് എന്നോട് പറഞ്ഞു, സംയമനം ഇത് മതി, ഇനി സംയമനം പാടില്ല, നല്ല അടി കൊടുക്കണം കേട്ടോ. ഈ രീതിയിൽ പോലീസിൻ്റെ കഴുത്തിൽ കുത്തിപ്പിടിച്ച് പോലീസുകാരനെ കൊല്ലാൻ ശ്രമിക്കുന്ന വിധത്തിലൊന്നും സമ്മതിക്കാൻ പാടില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ആ രീതിയിലും അദ്ദേഹം അപ്പോൾ ബിഹേവ് ചെയ്യും എന്ന് നമുക്ക് മനസ്സിലായല്ലോ. ഇത് മൂന്നാമത് എനിക്ക് അദ്ദേഹത്തിൻ്റെ എന്നൊരു അനുഭവം ഉണ്ടായത്, ഒരു ദിവസം കാലത്ത് അദ്ദേഹം നടക്കാൻ പോകുന്ന സമയത്ത് രണ്ട് തമിഴ് സ്ത്രീകളാണെന്ന് തോന്നുന്നു പരസ്പരം, അദ്ദേഹത്തിന് തമിഴറിയാം നന്നായിട്ട്. അപ്പോൾ അവർ വളരെ അബ്യൂസീവ് ലാംഗ്വേജിൽ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് പോയി. അപ്പോൾ അദ്ദേഹം എന്നെ വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു, ഇതിനൊരു കേസ് എടുക്കണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, സാർ ആരാണ് പരാതി തരിക? എനിക്കിവിടെ ഇരുന്ന് അവിടെ തമിഴ് തമിഴ് സ്ത്രീകൾ വൾഗറായിട്ട് അബ്യൂസ് ചെയ്ത് പോയി എന്ന് പറഞ്ഞ് എനിക്ക് കേസെടുക്കാൻ പറ്റില്ലല്ലോ. സാർ ഒരു പരാതി തരുമോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, അത് തരുന്നില്ല, പക്ഷേ ഒരു കേസ് വേണ്ടതായിരുന്നു, ഇത്തരമുള്ള ആൾക്കാരിങ്ങനെ നടക്കരുത്. പക്ഷെ അതിനെ കേസെടുക്കാൻ സാധിച്ചില്ല എന്നുള്ളതാണ് വസ്തുത.
അതിനുശേഷം മറ്റൊന്നുണ്ടായത്, അദ്ദേഹം ഇതുപോലെ കാലത്ത് നടന്നു പോകുന്ന സമയത്ത് ഒരു ദിവസം ഒരു സ്കൂട്ടർകാരൻ വന്ന് അദ്ദേഹത്തെ തട്ടിയിട്ടു. ഞാനും അവിടെ ചെന്നു അദ്ദേഹത്തിനെ ആസ്പത്രിയിലാക്കി. അതിനുശേഷം ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു, നമുക്കൊരു കേസെടുക്കാം, ഇത് ഒരു ആക്സിഡൻറ്റ് ഉണ്ടായതല്ലേ. അപ്പോൾ അദ്ദേഹം അപ്പോഴും ഈ ആക്സിഡൻറ്റ് ഉണ്ടാക്കിയ വ്യക്തിയും അവിടെ തന്നെ ഉണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, വേണ്ട SenkumarSpeaking, ഇതിന് കേസെടുക്കണ്ട. എത്ര നിർബന്ധിച്ചിട്ടും അദ്ദേഹം കേസെടുക്കാൻ തയ്യാറായില്ല. ഇങ്ങനെ മൂന്നാല് സംഭവങ്ങൾ ജസ്റ്റിസ് വി ആർ കൃഷ്ണയ്യരിൽ നിന്നും എനിക്കുണ്ടായിട്ടുണ്ട്. പിന്നീട് ഔദ്യോഗികമായിട്ടുള്ള കാര്യങ്ങളിൽ ചിലപ്പോൾ ചില സമയത്ത് അദ്ദേഹം ചില ഉപദേശങ്ങളൊക്കെ തരാറുണ്ട്. തീർച്ചയായും ഇന്ത്യയിലെ ഏറ്റവും ഓർമ്മിക്കപ്പെടുന്ന ഒരു ന്യായാധിപൻ എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നൊക്കെ കിട്ടുന്ന അത്തരം അനുഭവങ്ങൾ വളരെ വലിയതാണ്. തീർച്ചയായിട്ടും നമ്മുടെ സർവീസിൽ അത് വളരെയധികം സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. തീർച്ചയായിട്ടും മനുഷ്യാവകാശങ്ങളുടെ കാര്യത്തിൽ ഉണ്ടാകാവുന്ന കാര്യങ്ങളിൽ അത് തീർച്ചയായിട്ടും എല്ലാവർക്കും സ്വാധീനം ചെലുത്തുന്നതാണ്. അത്തരം ഒരു ഓർമ്മകൾ ഞാൻ നിങ്ങളോട് പങ്കുവച്ചു. അതുമാത്രമല്ല, അന്നത്തെ സമരത്തിൻ്റെ രീതിയുടെ ഒരു ഫോട്ടോയൊക്കെയാണ്. ഇതുപോലെ നിരവധി ഫോട്ടോകൾ എൻ്റെ അടുത്തുണ്ട്. അന്നുണ്ടായിരുന്ന എസ് എഫ് ഐയുടെ വലിയ ലീഡേഴ്സാണ് ഇന്നത്തെ ധനകാര്യമന്ത്രിയും ഇന്നത്തെ വ്യവസായ മന്ത്രിയും ഒക്കെ. അപ്പോൾ അവരൊക്കെ എന്ത് ചെയ്തിരുന്നു? ശ്രീ രാജീവിനൊക്കെ ഓർമ്മയുണ്ടോയെന്നറിയില്ല. ഞാനൊക്കെ അടികൊണ്ട് കൈ വീർത്ത് വന്നിരിക്കുന്ന രാജീവിനെ ഞാൻ തന്നെ വെള്ളം കൊടുത്ത സന്ദർഭങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതും സെൻട്രൽ പോലീസ് സ്റ്റേഷൻ ചെന്ന് എന്നിട്ട് ആസ്പത്രിയിലാക്കുകയൊക്കെ ചെയ്തായിരുന്നു. അപ്പം അന്ന് വളരെ വയലൻ്റ് ആയിട്ടുള്ള സമരങ്ങളായിരുന്നു. ഇപ്പോൾ നടക്കുന്നതിനേക്കാളും വളരെ ഒരു പത്തിരട്ടി വയലൻസ് ഉണ്ടാകുന്ന സമരങ്ങളാണ് അന്ന കാലത്ത് നടന്നിരുന്നത്. അതൊന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയും ജസ്റ്റിസ് വി ആർ കൃഷ്ണയ്യരെ കുറിച്ച് ഒന്ന് ഓർക്കാൻ വേണ്ടിയുമാണ് ഞാനിത് പറഞ്ഞത്.